ഇത് ഡാന. ഇത് ഞങ്ങളുടെ ഇ ഡിയുടെ സി ടി ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. നമ്മുടെ മലയാളി അസോസിയേഷനിൽ ഒരു അവിഭാജ്യ ഘടകമായിരുന്നു. അവരെ മൂവ് ചെയ്യുവാണ്.
ട്രംപിന്റെ നാട്ടിലേക്കാണ് പോകുന്നത്, അല്ലെ? വളരെ എക്സൈറ്റഡ് അല്ലേ പോകാനായിട്ട് ട്രംപിന്റെ അടുത്തേക്ക്?
ആദ്യമേ എല്ലാവർക്കും എന്റെയും എൻ്റെ ഫാമിലിയുടെയും ഓണാശംസകൾ നേരുന്നു. ഞങ്ങളിവിടെ വന്നിട്ട് ഈ യാത്രയിൽ പോർട്സ്മൗത്ത് തന്ന എല്ലാ സ്നേഹത്തിനും, മലയാളി അസോസിയേഷൻ്റെ എല്ലാ സ്നേഹത്തിനും ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ അടുത്തൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഞങ്ങളുടെ ഓർമ്മയിൽ എന്നും പോർട്സ്മൗത്ത് അവിസ്മരണീയമായി തുടരും എന്ന് യാതൊരു സംശയമില്ലാതെ പറയാൻ പറ്റും. എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you Viji. പോരായിട്ടില്ല, ഞങ്ങളുടെ അസോസിയേഷന്റെ വകയായിട്ട് ചെറിയൊരു മൊമെന്റോ നമ്മുടെ ആർട്സ് സെക്രട്ടറി മേബിൾ ബൈജു അവർക്ക് കൊടുക്കുന്നതായിരിക്കും. മേബിൾ മിസ് മേബിളും ലീനിയും അടിക്ക് കയ്യ് പോട്ടെ. അപ്പോൾ thank you Biji, Dana family, എല്ലാവർക്കും thank you ഒരിക്കൽ കൂടിയത്. ഇനി അവിടെ ചെന്ന് അമേരിക്കയിലുള്ളവരും നിങ്ങളുടെ കലാപരിപാടിയൊക്കെ കാണാൻ അവസരം ഉണ്ടാവട്ടെ, അവരും നന്നായിട്ടും എൻജോയ് ചെയ്യട്ടെ. അപ്പോൾ അവർക്ക് thank you. Okay അല്ലേ? ഒരു കൈയടി. Thank you, thank you.